ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു വ്യക്തിയുടെ അടുത്തോട്ട് പോവാണ്. ആരെന്ന് വെച്ചാൽ അത് നിങ്ങൾ കാണാൻ പറ്റും. ഫേസ്ബുക്കിലൊക്കെ താരമായ ഒരു വ്യക്തിയാണ്. അത് പേര് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടേ പറയത്തുള്ളൂ, പേര് കാണിച്ചിട്ടേ പറയത്തുള്ളൂ. ഫേസ്ബുക്കിലെ കുറേ വീഡിയോ ഉണ്ട്. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ട് അന്നേരം പുള്ളിയെ കാണണമെന്ന് തോന്നി അങ്ങനെ വന്നതാണ്. സ്ഥലം എന്ന് പറയുന്നത് അടൂരാണ് സ്ഥലം. അന്നേരം നമുക്ക് വേറെ വീട്ടിലെടുക്കാം, വീട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ആരാ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ താണ്ട് അവൻ പറഞ്ഞ പുള്ളിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി ഇവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് കയറുമ്പോഴേ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. പുള്ളിയുടെ മുകളിലുള്ളതെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് കയറി നോക്കാം എന്താ അവസ്ഥ എന്ന്. നമ്മുടെ ഫേസ്ബുക്കിൽ താരമായ സന്തോഷ് ചേട്ടൻ്റെ വീടാണിത്. ചേട്ടാ ഹലോ, ഇതാണ് പുള്ളി ചേട്ടൻ്റെ വീട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് പുള്ളിയുടെ വീടെന്ന് പറയുന്നത്. ഫസ്റ്റിൽ നമ്മൾ കയറുമ്പോൾ പുള്ളിയുടെ കാറ് കിടപ്പുണ്ട്. പിന്നെ ഇതാണ് കയറുന്ന വഴി എന്ന് പറയുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം. വീഡിയോയിൽ ഷേക്കുണ്ടേ ദയവായി ക്ഷമിക്കുക, കാരണം നടക്കുന്നുണ്ട്. അല്ല, മൊബൈൽ ഫോണാണ്. ഇതാണ് പുള്ളി നിറയെ എന്തുവാ ഒരു തിങ്ങി നിറഞ്ഞ ഇരിക്കുകയാണ്. ഫസ്റ്റിൽ നമ്മൾ കയറുമ്പോൾ മൊത്തം ഒരുമാതിരി ഇരുട്ടേറിയ ഇതുപോലെയാണ് നമ്മൾ കാണുന്നത്. ഫുള്ള് കമ്പിയല്ല, സോറി, ഒരു വേലി കണക്കൊക്കെയാണ് നമ്മൾ കാണുന്നത്. കുഞ്ഞാണ് കയറാൻ. ഇത് പുള്ളിയുടെ അച്ഛനാണ്. എൻ്റെ പേരെന്താ?
എന്റെ പേര് ശശി.
ശശിയല്ലേ? ഞാൻ പുള്ളിയെ ഒരുപാട് ഫേസ്ബുക്കിലൊക്കെ കണ്ടായിരുന്നു. അന്നേരം ഈ എവിടെ സ്ഥലമൊന്നും നമ്മുടെ നാട്ടുകാരാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എവിടെ സ്ഥലമൊന്നും കറക്റ്റ് അറിയത്തില്ലായിരുന്നു. പിന്നെ ഈ ഇടയ്ക്കാണ് ശില മ്യൂസിയത്തിൻ്റെ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ കാണുന്നത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടുകാരാണെന്ന് അറിയുന്നത്.
എവിടെ വീട്?
എൻ്റെ ഇവിടെ കൊട്ടാരക്കര കലയപുരം. ഇതാണ് കയറുന്ന എൻട്രൻസ് എന്ന് പറയുന്നത്. താന്നൊക്കെ കയറണമല്ലേ? താന്നൊക്കെ കയറണം. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചാർജ് ഇവർ ഈടാക്കുന്നില്ല, ഫുൾ ഫ്രീ ആണ്. ഫസ്റ്റിൽ കയറുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തുറക്കുകയാണ്. കയറുമ്പോൾ തന്നെ ഒരുപാട് ഈ ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഓരോരോ കാര്യങ്ങളെന്ന് പറയുന്നത്. ചേട്ടാ, ഇതുപോലെ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ ഓരോ കാര്യങ്ങൾ? സന്തോഷേട്ടൻ്റെ മോളാണല്ലേ?
ആ.
എത്ര പഠിക്കുന്നത്?
ഏഴില്.
ഏഴില്. വാ,
എന്നാ പറഞ്ഞോളൂ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഇവിടുത്തെയോ? ഇവിടെ എല്ലാരും വരും. ഇവിടെ ഒരു ഫീസും ഇല്ല.
ഓക്കെ, ഫുൾ ഫ്രീ ആണ്. ഫ്രീ ആണ്. ഫസ്റ്റിലെ കാണുമ്പോൾ എന്താ കാണുന്നത്?
ഫസ്റ്റിൽ ഇവിടെ പ്രൊജക്ടറാണ്.
ഓക്കെ, പറഞ്ഞു പറഞ്ഞു നോക്കോ, കുഴപ്പമില്ല.
പ്രൊജക്ടർ ഉണ്ട്. അത് ഇത് മൊത്തം പ്രൊജക്ടറാ.
പഴയ പ്രൊജക്ടറാണല്ലേ? ഓക്കെ, മലബാറിസം ഒന്ന് റേഡിയോ.
ഇത് മൊത്തം റേഡിയോന്റെ കളക്ഷൻ,
ഓ ഓക്കെ.
പണ്ടത്തെ TV.
TV കാണാത്തവർക്കായി എല്ലാം സുഖമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വന്ന് കാണുക. ആദ്യമേ കയറിയപ്പോഴേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇത് മൊത്തം വിളക്ക്, കിണ്ടി.
പഴയ വിളക്ക്. ഓക്കെ, പഴയ കിണ്ടികളാണല്ലേ?
ഇത് അഞ്ചുകാൽ കിണ്ടി എന്ന് പറയും.
അഞ്ച് കാൽ കിണ്ടി,
ഇത് അയലൂർ കിണ്ടി.
അയലു കിണ്ടി. ഓക്കെ, എല്ലാം ഇവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട് ഓരോരുത്തർക്കും മനസ്സിലാവാനായിട്ട്. ആരും പിടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓരോരോ കാര്യങ്ങളും മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് കൈകൊണ്ട് നിർമ്മിച്ച പിച്ചള പാത്രമാണ്.
കൈ കൊണ്ട് നിർമ്മിച്ച പിച്ചള പാത്രം അല്ലേ? ഓക്കെ.
പിന്നെ ഇത് ഫോണ്, പണ്ടത്തെ
ഫോണുകളല്ലേ? പഴയ ഫോണുകൾ, പണ്ടത്തെ ഫോണുകളാണ് ഇരിക്കുന്നത് മൊത്തം.
ടെലിഫോൺ രീതി, പണ്ടത്തെ ടെലിഫോൺ.
ഫുൾ ടെലിഫോൺ. ടെലിഫോൺ ഇതുപോലെ തന്നെയല്ലേ ടെലിഫോൺ മൊത്തം വിളിക്കുന്നതൊക്കെ?
ഇത് കോയിൻ ഇട്ടിട്ട് ഇവിടെ കോയിൻ ഇടും, എന്നിട്ട് വർദ്ധിക്കുന്നത്.
ഓ, ഇതും വിളക്കാണോ അതോ?
ഇത് വിളക്ക തൂക്കിയിടുന്ന സൈസില്,
ഓക്കെ, മൊത്തം തൂക്കിയിടുന്ന ഈശ്വരോ?
മൊത്തമല്ല, ഇത് തൂക്കിയിടുന്നതാ. ഇതും വിളക്ക് പ്രാർത്ഥിക്കുമ്പോൾ വെക്കുന്നതാ. പിന്നെ ഇതാണെങ്കിൽ വിളക്ക, വിളക്ക, ഇത് വിളക്ക.
ബാക്കിയെന്ന് പറയുന്നത് ഇത് മൊത്തം വിളക്കാണോ അതോ?
ഇത് വിളക്ക. പിന്നെ ഇത് കിണ്ടി പോലത്തെ പാത്രം.
ഓക്കെ, ഇത് പണ്ടത്തെ മറ്റേ ഇതല്ലേ നമ്മുടെ എന്തുവാ അതിലെ നെല്ലിൻ്റെയോ സംഭവം ഉണ്ടാക്കുന്നത് അതല്ലേ?
നീ
എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ഗ്ലാസ് റൂഫാണ് ടൈലില്.
ഗ്ലാസ് റൂഫ്. ഓക്കെ, ഗ്ലാസ് ഓടല്ലേ?
ഇത് ജർമ്മനിയിലാണ് മേഡ് ചെയ്ത് ഉണ്ടാക്കിയത്, ജർമ്മനിലാണ്.
ജർമ്മൻ മേഡ് ജർമ്മനിലാണ്. ബാക്കിന്ന് പറയുന്നത് ഇതും കിണ്ടിയല്ലേ? കിണ്ടി സൈസ് അല്ലേ ഈ വരുന്നത്?
ഇത് വെള്ളം വെക്കുന്ന സാധനമാണ്. പണ്ട് രാജാക്കന്മാരൊക്കെ വെള്ളം വെക്കുന്ന സാധനം.
വെള്ളം വെക്കുന്നു. ഇതെന്തോ സംഭവം
ഇത് ഒരു താമരയുടെ ഇതാണ്.
തുറങ്ങുന്നതാണോ? അല്ലേ?
തടി വെച്ചിട്ട് നിർമ്മിച്ചതാണ്.
Okay okay.
മൊത്തം ഇതപ്പം ഉണ്ടാക്കിയതാ.
ഓ ഓ, ഉണ്ടാക്കിയതല്ലേ? കൊള്ളാം.
ഇത് മൊത്തം വെള്ളം വെക്കുന്നതാ, പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചത്.
വെള്ളം വെക്കുന്നു.
പിന്നെ ഇത് ലൈറ്റ്, രാത്രി വെട്ടത്തിന് വേണ്ടി.
ഇത്തിരി വെട്ടത്തിന് വേണ്ടിയിട്ടുള്ള ലൈറ്റുകളല്ലേ?
ഇത് പണ്ടത്തെ TV, കുഞ്ഞു കൊച്ചു TV, വിക്ടറിന്റെ കമ്പനി.
പണ്ടത്തെ TV, കൊച്ചു TV അല്ലേ? ഓ, കൊച്ചു പിള്ളേർക്കൊക്കെ പഠിക്കാനായിട്ട് നല്ല അല്ലേ?
PSC ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരവായി.
Hand made brass jewellery box ആണ്. പണ്ടത്തെ മേക്കപ്പ് ഒക്കെ ഇട്ട് വെക്കാനും ഒക്കെ.
ഓ, ഇത്രയൊന്നുമല്ല, ഇനിയുണ്ട് കാഴ്ചകൾ ഇനിയുണ്ട്.
ആഭരണ പെട്ടി, ആഭരണ പെട്ടി എന്ന് പറയും.
ഇതോ ആഭരണ പെട്ടിയല്ലേ? ഇത്രയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. നമുക്ക് നേരെ അപ്പുറത്തോട്ട് ഇടുന്നല്ലോ.
ഇത് പിന്നെ ഫ്രിഡ്ജ് എന്ന് പറയും. പഴയ
പഴയ ഫ്രിഡ്ജല്ലേ? ഓ ഓക്കെ.
ഇത് പിന്നെ ഇത് നൂല് വെച്ചല്ല നിർമ്മിച്ചതാ.
ഓഹോ,
ആ കണ്ടോ, നൂലാ ഇത്. പക്ഷെ ഇങ്ങനെ നിൽക്കും. ഇതും അപ്പ നിർമ്മിച്ചതാ.
നിർമ്മിച്ചല്ലേ?
പിന്നെ മണ്ണെണ്ണ തേപ്പോട്ടി, ഇത് മണ്ണെണ്ണ.
മണ്ണെണ്ണ കൊണ്ടുള്ള പൊട്ടിയല്ലേ?
ആ ഇത് മണ്ണെണ്ണ ഫ്രിഡ്ജ്, പിന്നെ മണ്ണെണ്ണ ഹീറ്റർ.
ഇത് മണ്ണെണ്ണ ഹീറ്റർ തന്നെ. വീഡിയോയിൽ ഷേക്ക് ഉണ്ടാവും, ദയവായി ക്ഷമിക്കുക. നിങ്ങൾ നേരെ അങ്ങോട്ടേക്ക് ഉണ്ടല്ലോ
ആ ഇത് പണ്ടത്തെ സ്റ്റൗവാ.
സ്റ്റൗ അല്ലേ? ഓക്കെ. പിന്നെ വന്നും കാണാൻ പറ്റും. ഓരോ എഴുതി വെച്ചിട്ടുണ്ട്, അറിയാത്തവരാണ് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടു വായിച്ച് മനസ്സിലാക്കാം.
ഇതും ഓരോ പണ്ടത്തെ സ്റ്റൗവാ.
സ്റ്റൗ. ഓക്കെ, നമ്മൾ യൂട്യൂബിലാട്ടോ, ഫേസ്ബുക്കല്ല, യൂട്യൂബാ, ഉള്ള യൂട്യൂബ്.
ആണോ? ആ ആ ഇത് തൂണി എന്ന് പറയും.
തൂണ് തൂണി.
തൂണി.
സന്തോഷമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്.
ആ
ഇടയ്ക്ക് എനിക്കറിയത്തില്ല, എൻ്റെ നാട്ടുകാരെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ
പിന്നെ അതിനുശേഷം ശില മ്യൂസിയത്തിൻ്റെ ഒരു വീഡിയോ കണ്ടത്.
ആ
അങ്ങനെ ഈ മാപ്പ് ഈ ഗൂഗിളുണ്ടെന്ന് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഇപ്പം നമ്മുടെ തൊട്ടടുത്താണ് അറിയുന്നത്.
ആ
അങ്ങനെ പുള്ളി വിളിച്ച് ഇതുപോലെ ഇങ്ങനെ അടൂർ വന്നപ്പോഴാണ് വിളിച്ചത്.
ആ
നേരെ വന്ന് കാണാൻ പറഞ്ഞ്.
ഇത് മൊത്തം അളവ് പാത്രങ്ങളാ.
ഓഹോ, മൊത്തമുള്ള പാത്രങ്ങളല്ലേ? പറയാനാണെങ്കിൽ കുറേ ഉണ്ട്, വീഡിയോ ലെങ്ത് ആവും. നമ്മളാണ് ഇങ്ങനെ ഓരോ എട്ടിച്ചെട്ടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മറ്റേ നമ്മുടെ ഈ പ്രിൻ്റർ അതോ ഇത് വരുന്നത് പ്രിൻ്റർ അല്ലേ?
ഇത് പ്രിന്റർ.
ഇതും പ്രിൻ്ററാണോ?
ഇത് പ്രിന്ററാ. ഇതും പ്രിന്ററാ. ഇതിന്റെ വലിയ പ്രിന്റർ താഴെ ഇരിപ്പുണ്ട്.
വലിയ നാഴിപ്പുണ്ടല്ലേ?
ആ വലുത്.
ഇതെല്ലാം ഓരോരോ എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം.
ഇത് പ്രസ്സാ കേട്ടോ, പ്രസ് പ്രിന്റർ.
പ്രസ് പ്രസ്.
ആ പ്രസ്.
ഇത് പണ്ട് കാലത്തെ വാളും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ വാള്.
വാള്,
ഇത് കാറ്റാവിക്കി.
കാറ്റാ വീക്കി.
പിന്നാണെങ്കിൽ ഇതുപോലത്തെ കാറ്റാവിക്കി തന്നെ ഇവിടെ ഇത്.
അത് മനസ്സിലായില്ല,
ഇതാണെങ്കിൽ എറിഞ്ഞിട്ടിങ്ങനെ അടിക്കുന്ന കാറ്റാവിക്കി.
എറിഞ്ഞിട്ട് അടിക്കുന്നില്ലേ?
ആ ഇത് കമ്പ് പോലത്തെ കാറ്റാവിക്കി എന്ന് പറയും.
ആ, കമ്പ് പോലത്തെ കാറ്റാ വീക്കി. ഓക്കെ, നടന്ന് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ വന്ന് കാണുക.
ഇത് ബൈനാക്കുലർ പണ്ടത്തെ.
ബൈനാക്കുലർ പണ്ടത്തെ അല്ലേ? ഓക്കെ. ഇവിടെയും കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ട്. ഇപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യണം, കാരണം ഇവിടെ ലെങ്ത് ആവുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ നടന്ന് കാണാം, ഇങ്ങനെ വെച്ചോളാം. അന്നേരം എക്സിറ്റ് അടിക്കാൻ ഞാൻ വീഡിയോ മൊത്തം പറഞ്ഞുതരാം. ഇവിടെ ഒരുപാട് കാണാനുണ്ട്.
പിന്നെ ഇത് മോഹൻലാലിന്റെ ഒരു ഇതാ. ഇപ്പൊ ഇവിടെ ഇപ്പം ഒന്നും മനസ്സിലാവത്തില്ല, ഇതിനകത്ത് ഒന്നുമില്ല, ഒരു ഫോട്ടോ ഇല്ല.
ഓ ഇല്ലല്ലേ,
ഇതാണെങ്കിൽ ഇവിടെ വെച്ചാൽ മോഹൻലാലിന്റെ പിക്ചർ.
മോഹൻലാലിൻ്റെ പിക്ചർ വരും. ക്യാമറ കാണുമെന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഇവിടെ
ഇവിടെ നിന്നല്ലേ?
അതല്ല, അങ്ങനല്ല, ഇവിടെ നിന്ന് എടുക്കുമ്പോ ഇവിടെ നോക്കുമ്പോ കാണും.
ആ
ഇതാണിപ്പോ കണ്ടോ മോഹൻലാലിന്റെ പിക്ചർ. അപ്പൊ ഇവിടെ ആ
ഓ അങ്ങനെ അതിനകത്ത് വരുമല്ലേ? അങ്ങനെ വരുന്നല്ലേ, ഇങ്ങനെ കേസ് വരുന്നത്. ഇപ്പോഴാ പിടികിട്ടിയത്. അതാ ഞാൻ മുമ്പേ അവിടെ നോക്കി കണ്ടില്ല.
ആ
ഇത് കട്ട് ചെയ്ത് കയറ്റണം. നല്ല വാളാന്ന് തോന്നുന്നു. ഇത് വാളോ അതോ വാളല്ലേ?
ആ ഇത് വെള്ളം, ഇത് അപ്പ നിർമ്മിച്ചതാ.
നിർമ്മിച്ചതാ. ഓ
ഇത് ടൈപ്പ് പ്രിന്റ് ചെയ്യാൻ പേര് ഗോൾഡ് മെഷറിംഗ് ക്ലാസ്.
ടൈപ്പാ. ആ ആ ആ ത്രാസ് അല്ലേ? ഓക്കെ,
ഇത് ടൈപ്പ്.
അതും ടൈപ്പർ തന്നെ. ഇതെന്ന് പറയുന്നത്
ഇത് ഒരു തലയും 5 ദേഹവുമാണ്. പക്ഷെ ഇവിടുന്ന് നോക്കിയാൽ ഈ ദേഹത്തിന്റെ തലയായിട്ട് തോന്നും, ഇവിടുന്ന് നോക്കിയാൽ ഈ ദേഹത്തിന്റെ തലയായിട്ട് തോന്നും. ഇങ്ങനെ എല്ലാം ആ ദേഹത്തിന്റെ തലയായിട്ട് തന്നെ.
ഒറ്റ തലയായിട്ടാ തോന്നുന്നത്.
ആ ഒറ്റ തലയായിട്ടാ അല്ല.
അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇത് അടൂരാണ് വരുന്നത്. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഗൂഗിളിലുണ്ട്. കറക്റ്റ് ഡയറക്ഷൻ മൊത്തം ഗൂഗിളിലുണ്ട്. ബാക്കി കാര്യം മൊത്തം മോള് പറഞ്ഞു തരും. നമസ്കാരം. പറഞ്ഞോ, ബാക്കി മൊത്തം പറഞ്ഞോ, എന്താ?
ഇവിടെ ഫീസ് ഇല്ല. ഇവിടെ പിന്നെ അപ്പയെ വിളിച്ചാൽ നേരിട്ട് വരാം. പിന്നെ ഗൂഗിളിൽ ശില മ്യൂസിയം സെർച്ച് ചെയ്താൽ നേരിട്ട് ഇവിടെ വരാം.
ഓക്കെ. അപ്പം ഫ്രണ്ട്സ്, അപ്പം ഇതാണ് മൊത്തം വരുന്നതെന്ന് പറഞ്ഞാൽ അപ്പം കൂടുതൽ പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആവും പക്ഷേ വീഡിയോ, അതുകൊണ്ട് ആരും കാണാനായിട്ട് നിൽക്കത്തില്ല. അത് നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അന്നേരം ഇതിൽ പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.